നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Thirumala Tirupati ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചത്തെ vaikuntaekadasi ദർശന കൂപ്പൺ വിതരണത്തിനായി താഴെ തിരുപ്പതിയിൽ സജ്ജമാക്കിയ കൗണ്ടറിന് മുമ്പിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 6 മരണം. ഇതിൽ 3 പേർ സ്ത്രീകളാണ്. മരിച്ചവരിൽ ഒരാൾ സേലം സ്വദേശിനി മല്ലികയാണെന്നാണ് വിവരം. അപകടത്തിൽ 30 പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് തിരുപ്പതിയിൽ തിക്കിലും തിരക്കിലും പെട്ട് അപകടമുണ്ടായത്. തിരുമലയിലെ തിരുപ്പതി ക്ഷേത്ര പരിസരത്തെ കൗണ്ടറുകളിൽ നിന്ന് കൂപ്പൺ വിതരണം ചെയ്യുന്ന പതിവ് രീതി മാറ്റി ഇത്തവണ താഴെ തിരുപ്പതിയിലെ വിവിധയിടങ്ങളിലാണ് കൗണ്ടറുകൾ സജ്ജമാക്കിയത്. താഴെ തിരുപ്പതിയിൽ വെച്ച് കൂപ്പൺ നൽകാൻ തീരുമാനിച്ചെങ്കിലും രണ്ടിടങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. മതിയായ പോലീസ് ഇവിടെ ഉണ്ടായിരുന്നില്ല. വ്യാഴാഴ്ച വെളുപ്പിന് 5 മണിയോടെയാണ് ദർശന കൂപ്പൺ നൽകാനിരുന്നത്. ഇതിനായി ബുധനാഴ്ച രാത്രി തന്നെ ആയിരക്കണക്കിന് ഭക്തർ ക്യൂ നിൽക്കുകയും തിരക്ക് നിയന്ത്രണം വിടുകയും ചെയ്തു. കൂപ്പൺ നൽകുന്നതിനായി 90 കൗണ്ടറുകളാണ് സജ്ജമാക്കിയിരുന്നത്. ബൈരാഗി പുട്ടേടയിലും MGM school സെന്ററിലും നീണ്ട ക്യൂവിൽ ഭക്തർ തടിച്ചുകൂടിയതാണ് തിക്കിലും തിരക്കിലും കലാശിച്ചത്. തിരക്കിനിടെ താഴെ വീണ ആളുകൾക്ക് മുകളിലൂടെ മറ്റാളുകൾ പരിഭ്രാന്തരായി ഓടിയതോടെയാണ് മരണവും ഗുരുതര പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തിരുപ്പതി തിരുമല ദേവസ്ഥാനം അധികൃതരുമായി സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്ഥലത്തേക്ക് കൂടുതൽ പോലീസുകാരെ എത്തിച്ചു. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കാനും നിർദ്ദേശം നൽകി. ഭക്തർക്ക് ടോക്കൺ ലഭിക്കുന്നതിനായി 91 കൗണ്ടറുകൾ തുറന്നിട്ടുണ്ടെന്ന് Thirumala Tirupati ദേവസ്ഥാനം TTD board അംഗം ഭാനുപ്രകാശ് റെഡ്ഡി പറഞ്ഞിരുന്നു. ബൈരാഗി പട്ടിട പാർക്കിൽ ക്യൂ നിൽക്കാൻ അവരെ അനുവദിച്ചതിന് തൊട്ടു പിന്നാലെ വലിയ തോതിലുള്ള തിക്കും തിരക്കും പൊട്ടിപ്പുറപ്പെട്ടു. സംഭവത്തിൽ ആദ്യം മല്ലിക എന്ന സ്ത്രീയും പിന്നാലെ മറ്റഞ്ചു പേരും മരിച്ചു. TTDയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 10 മുതൽ ജനുവരി 19 വരെ വൈകുണ്ഠ ഏകാദശിയും വൈകുണ്ഠ ദ്വാര ദർശനവും ക്രമീകരിച്ചിട്ടുണ്ട്. ബഹളത്തിന്റെ ആളുകൾ പരസ്പരം തള്ളിയിടുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റ ഭക്തർക്ക് പോലീസ് CPR നടത്തുന്നതും മറ്റും വീഡിയോയിൽ കാണാം. ജനുവരി 10-ന് ആരംഭിക്കുന്ന 10 ദിവസത്തെ വൈകുണ്ഠ ദ്വാര ദർശനത്തിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ഭക്തരാണ് എത്തിയത്. ദർശന ടോക്കണുകളോ ടിക്കറ്റുകളോ കൈവശം വെച്ചിരിക്കുന്ന ഭക്തരെ മാത്രമേ ടോക്കണിൽ സൂചിപ്പിച്ചിരിക്കുന്ന നിശ്ചിത സമയങ്ങളിൽ ക്യൂവിൽ പ്രവേശിപ്പിക്കൂ എന്ന് TTD അറിയിച്ചിരുന്നു. തിരുമലയിലെ പരിമിതമായ താമസ സൗകര്യം കണക്കിലെടുത്ത് എക്സിക്യൂട്ടീവ് ഓഫീസർ EO J Shyamala Rao ആണ് പ്രഖ്യാപനം നടത്തിയത്. ഭക്തർ വൻതോതിലെത്തുമെന്ന് പ്രതീക്ഷിച്ച് തിരുപ്പതിയിലും തിരുമലയിലുമായി 3000-ഓളം പോലീസുകാരെയും തിരുപ്പതിയിൽ 1200-ഉം തിരുമലയിൽ 1800-ഉം പോലീസുകാരെയുമാണ് വിന്യസിച്ചിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളും ക്ഷേത്ര അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ ഭയപ്പെടുന്നു. ജില്ലയിലെ TTD അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി നായിഡു പറഞ്ഞു. സംഭവസ്ഥലം സന്ദർശിച്ച് പരിക്കേറ്റവർക്ക് മികച്ച പരിചരണം ഉറപ്പാക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നു. News desk, Janmabhumi.